പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കേസിന്റെ കാര്യവുമായി മുന്നിലേക്ക് പോകുമ്പോഴാണ് ഒടുവിൽ സുപ്രധാനമായ ആ കാഴ്ച ഉണ്ടാകുന്നത്. അവിടെ വെച്ച് തന്നെ കാട്ടിൽ നിന്ന് രക്ഷിച്ച അയാളെ വീണ്ടും കാണാനിടയാവുകയാണ് അർച്ചന. ഇതോടെ ഇനി എന്തു ചെയ്യും എന്നറിയാതെ നിൽക്കുന്ന അർച്ചന അയാളെ പിന്തുടർന്ന് പോവുകയും ചെയ്യുന്നു. അർച്ചന ഇതേ തുടർന്നാണ് ലിഫ്റ്റിൽ വെച്ച് അയാളെ കണ്ടുമുട്ടുന്നത്. അർച്ചനയ്ക്ക് അയാളോട് സംസാരിക്കണമെന്നുണ്ട് എങ്കിലും അയാൾ അർച്ചനയുടെ വരവ് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ള രീതിയിൽ നോക്കുകയാണ്. അല്ല, നിങ്ങളെന്നെ പിന്തുടരുന്നുണ്ടോ? ഇത് കേട്ട് അർച്ചനയൊന്ന് ഞെട്ടിപ്പോവുകയാണ്. ഏ ഇല്ല ഇല്ല, ഞങ്ങ ഞാൻ നിങ്ങളെ പിന്തുടരുന്നൊന്നുമില്ല. പിന്നെ നിങ്ങളെന്താ ഇവിടെ? നിങ്ങൾ ഇവിടെ വരാത്തതാണല്ലോ. ഞാനൊരു കേസിൻ്റെ ഭാഗമായി വന്നതാ. അല്ല, നിങ്ങളോ? എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഇടപെടേണ്ട ആവശ്യമൊന്നും നിങ്ങൾക്കില്ല, മനസ്സിലായോ? ഇത് കേട്ട് അർച്ചന ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. ഇനി എന്തു ചെയ്യും? പക്ഷേ അയാളെക്കുറിച്ച് അറിയണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന അർച്ചന ഇതേ തുടർന്ന് റിസപ്ഷനിലേക്ക് വീണ്ടും ചെന്ന് കാര്യങ്ങൾ ചോദിക്കുകയാണ്. ഓ മാഡം, ജെ കെ സാറിനെ കുറിച്ചാണോ ചോദിച്ചത്? എനിക്കാദ്യം മനസ്സിലായില്ല കേട്ടോ. സാർ നല്ലൊരു എഴുത്തുകാരനാണ്. ഇപ്പോൾ എന്തോ ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ട് വന്നതാ. ജീവിതം ഇപ്പോൾ മോശപ്പെട്ടൊരു രീതിയിലൂടെയാണ് പോകുന്നത്. നന്നായി എഴുതും, ഒരുപാട് നോവലൊക്കെ എഴുതിയിട്ടുണ്ട്. മാമിനെ അറിയില്ലേ? ഇതോടെ ആ ഉണ്ട് ഉണ്ട്, ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിച്ചു എന്നുള്ളൂ. ഓ, മാം ആളുടെ ആരാധികയാണോ? ഇതോടെ ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോവുകയാണ് ഇപ്പോൾ അർച്ചന. അർച്ചനയുടെ മനസ്സ് നിറയെ ഇതേ സമയം അയാളായിരുന്നു. അയാളെക്കുറിച്ച് കൂടുതൽ അറിയണം എന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന അർച്ചന ഇതേ തുടർന്ന് അയാളുടെ കാര്യങ്ങൾ അന്വേഷിച്ചറിയുകയാണ് ഇപ്പോൾ. Do like, share and subscribe.